ഇത് ഓട നിർമ്മാണത്തിൻ്റെ പേരിൽ ഇങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകണം.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി പെരുമ്പനച്ചിലാണ്. പെരുമ്പനച്ചിയിൽ നിന്ന് കുറുമ്പനാടത്തേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് ഇങ്ങനെ കഴിഞ്ഞ 14 ദിവസമായിട്ട് പൊളിച്ചിട്ടിരിക്കുന്നത്. ശരിക്കും ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത്തരത്തിൽ അശാസ്ത്രീയമായ ഒരു നിർമ്മാണത്തിലൂടെ ഇവിടെയുള്ള ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ അധികാരികൾ ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്തയിലേക്ക് പോകാം.
പെരുമ്പനച്ചിയിൽ നിന്ന് കുറുമ്പനാടം ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണ് ഈ രീതിയിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കുഴിച്ചിട്ടിരിക്കുന്നത്. വെള്ളക്കെട്ടൊഴിവാക്കുവാൻ നടത്തിയ ഓട നിർമ്മാണം നാട്ടുകാർക്കും വ്യാപാരികൾക്കും വള്ളിക്കെട്ടാകുന്ന സ്ഥിതിയാണ്. മാടപ്പള്ളി പഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പർ ജിൻസൺ മാത്യുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രദേശത്ത് വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു.
ഈ പെരുമ്പനച്ചി തോട്ടക്കാട് റോഡ് ഇങ്ങനെ സഞ്ചാരയോഗ്യമല്ലാതെ ഇങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നു. ഇത് ഓട നിർമ്മാണത്തിൻ്റെ പേരിൽ ഇങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകണം. ഇവിടുത്തെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണണം. കാരണം ഇതെന്തുമാത്രം ഒരു മോശപ്പെട്ട പ്രവണതയാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ കുറുമ്പനാട് മേഖലയിൽ എത്ര സ്കൂൾ, 4 സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നു, എത്ര പള്ളികൾ, എത്രയോ ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഇതുവഴി യാത്ര ചെയ്യേണ്ടതാണ്. ഇപ്പോഴത്തെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്, മഴ മൺസൂൺ വരുന്നു. അപ്പം ഇത്രയും സാഹചര്യങ്ങളുണ്ടായിട്ടും ഇത്രയും നാളും ഇതിങ്ങനെ ഒച്ചിഴയുന്ന പോലാണ് ഈ പണി ഇപ്പോൾ ഇഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ഒരു നടപ്പാലം പോലും ഉണ്ടായില്ലായിരുന്നു. ഇവിടെ ആളുകൾ ഇവിടെ നിന്ന് ജമ്പ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ സമരമുണ്ടായപ്പോഴാണ് ഇങ്ങനൊരു നടപ്പാലം പോലും ഇവിടെ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ മറ്റ് റോഡുകൾ എവിടെ ഈ കുറുമ്പനാട് മേഖലയിലോ തോട്ടക്കാടോ പെരുമ്പനച്ചിക്കും തോട്ടക്കാടേക്ക് പോകുന്ന ആളുകൾക്ക് ഏത് റോഡ് ആശ്രയിക്കണമെന്ന് പോലും അറിയാതെ ഒരു ദിശാ ബോർഡ് പോലും, ഈ ചെറിയ ഇട റോഡുകളാണ്, അവിടുന്ന് ഒരു ദിശാ ബോർഡ് പോലും കൊടുക്കാതെ ഇവിടെ PWയും ഇവിടുത്തെ അധികൃതരും ഇവിടുത്തെ പാവപ്പെട്ടവരെയും സാധാരണപ്പെട്ടവരെ യാത്രക്കാരെ ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇപ്പം ഒരു ഇവിടെ നിന്നും കുറുമ്പനാടത്തിന് അല്ലെങ്കിൽ ഈ പുളിയാങ്കുന്നിന് 60 രൂപ ഓട്ടോക്കൂലി കൊടുക്കേണ്ടത് ഇപ്പം 100 രൂപയാണ് ഓട്ടോക്കൂലി കൊടുക്കണം. കാരണം ഇത് ഇറങ്ങി ഒരു 2-3 കിലോമീറ്റർ അധികം പോയാണ് ആളുകൾ ഇപ്പോൾ ഈ ഓട്ടോ പിടിച്ച് പോകേണ്ടത്. അപ്പോൾ എത്ര രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും? അപ്പം ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ നമുക്കറിയാം എന്തുമാത്രം ടെക്നോളജികളുണ്ട്. ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ ഹൈവേയിലൊക്കെ നമുക്കറിയാം, ഇത് ഒരു ദിവസം മതി, ഒറ്റ ദിവസം 2 ദിവസത്തിന് കൊണ്ട് ഇങ്ങനെയുള്ള പണികൾ പൂർത്തീകരിക്കാൻ പറ്റും. ഈ ഓട, അതായത് ഇത് റെഡിമെയ്ഡ് കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ. പക്ഷേ അതല്ല, ഇപ്പോൾ കണ്ടോ, ആളുകൾ ചന്ദ്രനിൽ നിന്ന് പോകുന്ന ഈ യുഗത്തിൽ, ആദിമ യുഗത്തിൽ ഇപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആധുനിക യുഗത്തിൽ പോലും ഇങ്ങനെ പഴയ ഒരു സിസ്റ്റമായിട്ടാണ് PW കടന്നു വന്നിരിക്കുന്നത്. ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി യാത്രക്കാർക്ക്, സ്കൂൾ കുട്ടികൾക്കുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ നിലപാടിനെതിരെ ശക്തമായ സമരപരിപാടി ഇനിയും തുടരും. 30-ാം തീയതി ഇത് തുറന്നില്ല എങ്കിൽ, സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഇത് തുറന്നില്ല എങ്കിൽ ശക്തമായ സമരപരിപാടി PW ഓഫീസിൽ പോലും കുത്തിയിരുന്നു കൊണ്ട് ശക്തമായ സമരപരിപാടി നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.